നമസ്കാരം. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ അഭിമാന താരങ്ങളായിരുന്നു പുരുഷ വിഭാഗം ജാവലിൻ ത്രോയിൽ വെള്ളി നേടിയ നീരജ് ചോപ്രയും വനിതാ ഷൂട്ടിങ്ങിൽ 2 വെങ്കലം നേടിയ മനു ഭാകറും. ഒളിമ്പിക്സിന് ശേഷം മനു ഭാകറുടെ അമ്മ സുമേധ ഭാകറും നീരജ് ചോപ്രയും തമ്മിൽ സംസാരിക്കുന്നതും സംസാരത്തിനിടെ സുമേധ ഭാകർ നീരജിന്റെ കൈയെടുത്ത് തലയിൽ വെച്ച് സത്യം ചെയ്യിക്കുന്നതുമായ വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. മനുവും നീരജും തമ്മിൽ സംസാരിക്കുന്നതിന്റെയും അമ്മ ഇവരുടെ ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുന്നതിന്റെയും വീഡിയോ പുറത്തു വന്നു. ഇതിനു പിന്നാലെ ഇരുവരെയും വിവാഹം കഴിപ്പിക്കാനുള്ള തിരക്കിലായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ ആരാധകർ. എന്താണ് മനുവിന്റെ അമ്മ സുമേധ ഭാകർ നീരജിനോട് പറഞ്ഞത് എന്നറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു കായിക ലോകം. ചർച്ചകൾ വ്യാപകമായതോടെ സംഭവത്തിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് മനു ഭാകറിന്റെ പിതാവ് രാംകിഷൻ. മനു വളരെ ചെറുപ്പമാണ്, അവൾക്ക് വിവാഹപ്രായം പോലും ആയിട്ടില്ല, അതിനെക്കുറിച്ചൊന്നും ഞങ്ങൾ ഇതുവരെ ചിന്തിച്ചിട്ടില്ല എന്ന് മനു ഭാകറിന്റെ പിതാവ് ഒരു ദേശീയ മാധ്യമത്തോട് പ്രതികരിച്ചു. എന്നാൽ അദ്ദേഹം വൈറൽ വീഡിയോയെക്കുറിച്ച് പ്രതികരിച്ചുമില്ല. മനു ഭാകറിന്റെ അമ്മ നീരജ് ചോപ്രയെ മകനെ പോലെയാണ് കാണുന്നതെന്നും രാംകിഷൻ പറഞ്ഞു. ആ ബന്ധവും സ്നേഹവുമാണ് ഇരുവരും കാണിക്കുന്നതെന്നും മനു ഭാകറിന്റെ അച്ഛൻ വ്യക്തമാക്കി. നീരജ് മെഡൽ നേടിയപ്പോൾ രാജ്യം മുഴുവൻ അറിഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ വിവാഹകാര്യവും രാജ്യം മുഴുവൻ അറിയുമെന്നായിരുന്നു ചോപ്രയുടെ കുടുംബത്തിന്റെ പ്രതികരണം. 22 വയസ്സുകാരിയായ മനു ഭാകർ ഹരിയാനയിലെ ജജ്ജർ സ്വദേശിയാണ്. neeraj chopra ഹരിയാനയിലെ പാനിപ്പത്തിൽ നിന്നുള്ള താരമാണ്. നീരജിന്റെ അമ്മാവൻ ഭീം ചോപ്രയും വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു. ജാവലിൻ ഫൈനലിൽ സുവർണ പ്രതീക്ഷയുമായി ഇറങ്ങിയ നിലവിലെ ചാമ്പ്യൻ കൂടിയായിരുന്ന നീരജ് ചോപ്രയെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളി പാകിസ്ഥാന്റെ അർഷാദ് നദീമാണ് ഒളിമ്പിക് റെക്കോർഡോടെ സ്വർണം നേടിയത്. വെള്ളി നേടിയ നീരജ് എറിഞ്ഞത് 89.45 മീറ്റർ ആയിരുന്നു. നേരത്തെ ഷൂട്ടിംഗിൽ 10 മീറ്റർ എയർ പിസ്റ്റൾ വ്യക്തിഗത ഇനത്തിലും ടീം ഇനത്തിലും വെങ്കലം നേടിയ മനു ഒരു ഒളിമ്പിക്സിൽ 2 മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരമായി ചരിത്ര നേട്ടം സ്വന്തമാക്കിയിരുന്നു.